അവിടെ പോയി കഴിക്കണതോ? നോക്ക്, നമ്മുടെ നിഴല് കാണുന്നത് നോക്ക്. ഹായ്. ഇപ്പൊ ramasseri idli എന്ന് പറഞ്ഞാൽ അതാണ് കേസ്. ഇതാ കണ്ടോ, റൗണ്ടായിട്ട് ഇങ്ങനെ ഉണ്ടാകുക. ഇപ്പൊ ramasseri idli എന്ന് നമ്മൾ വീഡിയോസിലും എല്ലാത്തിലും കാണുന്നത് അതാ ഈ അമ്പലമുണ്ട് കേട്ടോ കേസ്. ഇവിടെ ഒരു അമ്പലമുണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ.
നാളുകൾക്ക് ശേഷം വീണ്ടും ഞാൻ എക്സാം എഴുതാൻ പോവാണ് ഗായ്സ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഫാം വർക്കറിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും എക്സാം ഏഴേ കാലിനായിരുന്നു തുടങ്ങിയത്, ഒമ്പതേ കാലിന് കഴിഞ്ഞു. അപ്പോൾ അടിപൊളി സ്ഥലത്തൂടെയാണ് കേട്ടോ ഗൈസ് ഞങ്ങൾ പോണത്. പാലക്കാടുള്ള എലപ്പുള്ളി എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ് ഞങ്ങൾ പോണത്. അപ്പോൾ എന്തായാലും എക്സാം കഴിഞ്ഞല്ലോ, ഇനി നേരെ ഞങ്ങൾ ഈ അടു തൊട്ടടുത്ത് തന്നെ ഒരു രാമശ്ശേരി ഇഡ്ഡലിയൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പുണ്ട് ഗൈസ്. അപ്പോൾ അവിടെ പോയിട്ട് അത് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ
ഈ കാണുന്ന ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ramasseri idli കിട്ടുന്ന സ്ഥലമൊക്കെ ഉണ്ടാകും.
കേരള മോസ്റ്റ് ഫേമസ് ഡിഷ് എന്ന് തന്നെ പറയണ്ട നമുക്ക് ഈ ramasseri ഇഡ്ഡലിയെ. ramasseri ഇഡ്ഡലിയുടെ ഉത്ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്നും കുടിയേറി പാർത്ത മുതലിയാർ ഫാമിലിയാണ്. ഏകദേശം ഇരുന്നൂറ് വർഷങ്ങളുടെ പഴക്കമുണ്ട് കേട്ടോ ഇവരുടെ പാരമ്പര്യത്തിന്.
ഈ എക്സാം ഒക്കെ കഴിഞ്ഞ് ramasseri idli കഴിക്കാൻ വേണ്ടി ഞാനും സോം കൂടി പോവാണ് ഗൈസ്. അപ്പൊ നമുക്ക് പോയിട്ട് നല്ല ചൂടോടെ കിട്ടുമോ നോക്കാട്ടാ.
സമയം
കുറച്ചുള്ളിക്ക് പോണം, എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം.
സമയം
സമയം ഇപ്പൊ ഒമ്പതേ കാല്.
നമ്മുടെ നിഴല് കാണുന്നത് നോക്ക്. ഹായ്.
ഫാം വർക്കറിന്റെ പി എസ് സിയുടെ എക്സാം ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് എലപ്പുള്ളിയിൽ. അപ്പോൾ അവിടെ നിന്ന് സ്കൂളിൻ്റെ കുറച്ച് ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ramasseri ഇഡ്ഡലിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയുണ്ട്, അടിപൊളിയാണെന്നൊക്കെ നോക്കാം.
അപ്പോൾ ഞങ്ങൾ ramasseri idli കഴിക്കാൻ വേണ്ടി വന്നിരിക്കും. അപ്പോൾ ramasseri idli എന്ന് പറഞ്ഞാൽ അതാണ് കേസ്. ഇതാ കണ്ടോ, റൗണ്ടായിട്ട് ഇങ്ങനെ ഉണ്ടാകുക, ദോശ പോലത്തെ. ചട്നിയുണ്ട്, സാമ്പാറുണ്ട്, ചമ്മന്തിയുണ്ട്, ഇതാ പിന്നെ പൊടിയുണ്ട് കേട്ടോ. ഏതോ അത് കാണിക്ക്. നമ്മളിങ്ങനെ ദോശ പോലെ ഉണ്ട് അല്ലേ? ആ നല്ല ചൂടുമുണ്ട്. കഴിക്കാം, കഴിച്ചു നോക്ക്.
അപ്പോൾ നമ്മൾ ramasseri idli കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് രണ്ട് ഷോപ്പുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം കണ്ട ഷോപ്പിലാണ് കേട്ടോ ഗൈസ് കയറിയത്. കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു അമ്പലമുണ്ട്. അതിൻ്റെ തൊട്ടാണ് നമ്മൾ വീഡിയോസിലും എല്ലാത്തിലും കാണുന്ന മെയിനായിട്ടുള്ള ramasseri idli കിട്ടുന്നവരുടെ ഷോപ്പ് കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് അവരുടെ തന്നെ ബന്ധുവായിട്ടുള്ള ഒരു ചേട്ടൻ്റെ കടയിലാണ്. അവിടെ നിന്ന് കഴിച്ചിട്ട് ഞങ്ങൾ മെയിനായിട്ടുള്ള ramasseri idli കിട്ടുന്ന സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ ഗൈസ്.
ഇപ്പൊ ramasseri idli നമ്മൾ വീഡിയോസിലും എല്ലാത്തിലും കാണുന്നത് അതാ ഈ അമ്പലമുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ ഒരു അമ്പലമുണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ മെയിനായിട്ടുള്ള ramasseri ഇഡ്ഡലിന്റെ കട, ഇഡ്ഡലി കട ഇവിടെ വരുന്നത് അല്ലേ.
നല്ല തിരക്കുണ്ട്.
അപ്പോൾ ഇവിടെയാണ് കേട്ടോ ഗൈസ് ശ്രീ ഏ, രാമശ്ശേരി സരസ്വതി ടീ സ്റ്റാൾ പറഞ്ഞിട്ട് ഇവിടെയാണ് ഭാഗ്യലക്ഷ്മി അമ്മൻ്റെ. അത് അവിടെയാണ് മെയിനായിട്ടുള്ള രാമശ്ശേരി ഇഡ്ഡലിയുടെ മെയിനായിട്ടുള്ള ആ കട കേട്ടോ. അത് ഞങ്ങളിപ്പോൾ കഴിച്ചത് കുറച്ച് അപ്പുറത്തുള്ള അവൻ്റെ അനിയൻ്റെ തന്നെ കടയാണെന്നാണ് പറഞ്ഞത്. അവിടെയാണ് കേട്ടോ ഗൈസ് കഴിച്ചത്. ഇവിടെ നേരെ ഒരു അമ്പലമുണ്ട്, ശ്രീ മന്നത്ത് ഭഗവതി ക്ഷേത്രം രാമശ്ശേരിയിൽ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ കട കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, രാമശ്ശേരി ഇഡ്ഡലി പാലക്കാട്ടിലെ ഫേമസ് ആയിട്ടുള്ള രാമശ്ശേരി ഇഡ്ഡലി കഴിക്കണമെങ്കിൽ നമുക്ക് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി ഗൈസ്. അടിപൊളിയായിട്ടുണ്ടാവും, നല്ല ചൂടോടെ ഈ നേരത്തെ ഒരു പകലൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ നേരെ കാണുന്നതാണ് ramasseri idli ഗൈസ്. അപ്പോൾ സൗ പോയിട്ട് കിഴിപ്പൊറോട്ടയ്ക്ക് ഓർഡർ കൊടുത്തിട്ട് വരികയാണ് കേട്ടോ. കുറേ ദിവസമായി കഴിച്ചിട്ട് വേണ്ട അല്ലേ സൗ? കൊടുത്താ കേട്ടാ.
അപ്പോൾ ഗൈസ് നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും എന്താ രാമശ്ശേരി ഇഡ്ഡലി കഴിച്ച് അപ്പം തന്നെ കിഴിപ്പൊറോട്ടയും വാങ്ങിയിട്ട് വീട്ടിലേക്ക് വന്ന് വിചാരിക്കുന്നുണ്ടാവും. ഗൈസ് പരീക്ഷ ഏഴേകാലിലായിരുന്നു, രാവിലെയാണ് ഞങ്ങൾ ഇഡ്ഡലി കഴിച്ചത്. അത് കഴിഞ്ഞ് ഉച്ചയായി ഗൈസ് ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് കിഴിപ്പൊറോട്ടയൊക്കെ വാങ്ങി വീട്ടിലേക്ക് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ സാധാ പൊറോട്ട, ബൺ പൊറോട്ട, നൂൽ പൊറോട്ട ഇങ്ങനത്തെയൊക്കെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ കിഴിപ്പൊറോട്ട ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഇത് രണ്ട് പൊറോട്ട ബീഫിലൊക്കെ കിഴിയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഗൈസ്. അതിന് പിന്നെ ഒരു എക്സ്ട്രാ ഒരു പൊറോട്ടയും കൂടി വാങ്ങിയപ്പോൾ നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ആയത്. ഞങ്ങൾ പാലക്കാട് താരേക്കാടുള്ള ഒരു ഹോട്ടലിൽ നിന്നാണ് ഞങ്ങളത് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ ഗൈസ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. കഴിക്കുമ്പോൾ തന്നെ സൂപ്പറായിരുന്നു. നല്ല എന്താ പറയുക സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഇത് ഇങ്ങനത്തെ ഒരു എന്താ പറയുക പൊറോട്ട കടിച്ച് വലിക്കേണ്ട ഒരവസ്ഥയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും എന്താണ് പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്യുക. അടിപൊളിയാണ്. കിഴിപ്പൊറോട്ട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് കഴിക്കുകയാണെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കഴിച്ചോ ചേട്ടാ?
അപ്പോൾ ഗൈസ് ആദ്യമായിട്ടാണ് കേട്ടോ, ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ കിഴിപ്പൊറോട്ട വാങ്ങണത്. ഇതിൽ രണ്ടെണ്ണമാണ് കേട്ടോ. അപ്പോൾ രണ്ട് പൊറോട്ട ഒന്ന് എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സോം കൂടിയിട്ട് എന്തായാലും നോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ട് നോക്കട്ടെ. നല്ല എന്താ പറയുക, നല്ല സ്മൂത്തായിട്ടുണ്ട് പൊറോട്ടയൊക്കെ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിൽ ബീഫ് അല്ലേ, നന്നാ നന്നായിട്ടുണ്ട്. നല്ല എന്താ സോഫ്റ്റ് ആയിട്ടുണ്ട് പൊറോട്ട ആണല്ലോ, നല്ല സോഫ്റ്റാണ്. അതിൻ്റെ കൂടെ വെച്ച് ഒരു ബീഫിൻ്റെ ഒരു കഷ്ണമൊക്കെ എടുത്തിട്ട് ആഹാ, അടിപൊളി, സൂപ്പറായിട്ട്. സോ ബാ, അപ്പോൾ ഗൈസ് ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ എന്താ പറയുക, അപ്പോൾ ഗൈസ് ഞങ്ങൾ കഴിച്ചിട്ട് കാണട്ടെ. പിന്നെ എന്താ പറഞ്ഞാൽ ഇന്ന് എനിക്ക് എനിക്കൊരു പി എസ് സി എക്സാം ആയിരുന്നു. അപ്പോൾ അതിന് പോയി രാവിലെ രാമശ്ശേരി ഇഡ്ഡലിയൊക്കെ കഴിക്കാൻ പോയി. പിന്നെ അങ്ങനെ ഞങ്ങൾ വന്ന് പാലക്കാട് താരേക്കാടുള്ള ഒരു ഹോട്ടലാണ്ടത്, അവിടെ നിന്ന് കിഴിപ്പൊറോട്ടയൊക്കെ വാങ്ങിയിട്ട് കഴിക്കണം ഗൈസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കും, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ ഗൈസ്. അടിപൊളി.